ന്യൂനപക്ഷ സംഗമം നടത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. ജനവിധിയും ജനവികാരവും എന്താണെന്ന് സർക്കാരിന് നന്നായി അറിയാമെന്നും ഇത് തിരിച്ചറിഞ്ഞാണ് ന്യൂനപക്ഷ സംഗമം നടത്തുന്നതെന്നും സണ്ണി ജോസഫ് വിമർശിച്ചു.
ഒരു ഗവൺമെന്റിന് 5 വർഷം കിട്ടി. അതിനിടയിൽ ന്യൂനപക്ഷത്തെക്കുറിച്ചോ ഭൂരിപക്ഷത്തെക്കുറിച്ചോ ചിന്തിക്കാത്ത ആളുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നു. അതിന്റെ വ്യഗ്രതയിലാണ്. നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം സർക്കാർ പക്ഷം ബഹുദൂരം പുറകോട്ട് പോയി. ജനവിധി ജനവികാരം സർക്കാരിനെതിരാണ് എന്ന് നന്നായിട്ടറിയാം. കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നതിനോ പരിഹരിക്കുന്നതിനോ സർക്കാർ വിജയിച്ചിട്ടില്ല. അപ്പൊ ഭരണകക്ഷിയുടെ സമ്മേളനം നടക്കുകയാണല്ലോ സിപിഐയുടെ. ആ സമ്മേളനത്തിലെ വിമർശനങ്ങൾ എന്താണ്? ആഭ്യന്തര വകുപ്പിനെ ന്യായീകരിക്കാൻ സിപിഐ നേതാക്കന്മാര് നിർബന്ധിതരായി എങ്കിൽ പോലും അണികൾ ഈ പോലീസ് എന്താണെന്ന് വ്യക്തമാക്കിയാണ് ഭരണം പരാജയമാണെന്ന് അവർ തന്നെ വിലയിരുത്തുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത് തട്ടിക്കൂട്ടുന്ന ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ വിലപ്പോവില്ല. അപ്പൊ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനും തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനുള്ള വിഫല ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നടക്കുന്ന ഈ ചേരിതിരിഞ്ഞുള്ള സമ്മേളനം.